നമ്മൾ മറ്റേ ഓ ഇതെന്റെ അമ്മ സ്നേഹത്തോടെ കെട്ടിപ്പൊതിഞ്ഞ് തന്നത്, ഇതെന്റെ അച്ഛൻ പറമ്പിൽ നിന്ന് പറിച്ച് കെട്ടിപ്പൊതിഞ്ഞ് തന്നത്, ഇങ്ങനത്തെ ഐറ്റംസ് പ്രതീക്ഷിച്ചിട്ട് ഈ വ്ളോഗ് കാണുന്നവരാണെങ്കിൽ കാണരുത്. ഹേ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നാട്ടിൽ നിന്ന് എനിക്കൊരു പെട്ടി വന്നിട്ടുണ്ട്. ഇത് നാട്ടിൽ നിന്ന് ഒരു ഫ്രണ്ട് വന്നപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി തന്നെ ഓർഡർ ചെയ്ത് കൊണ്ടിരിപ്പിച്ച പെട്ടിയാണ്. നമുക്ക് വേണ്ടി, അതായത് എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സ്നേഹത്തോടെ ഓരോന്ന് വെച്ച് വിളമ്പി പൊതിഞ്ഞ് കൊടുത്തു വിടാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ടേസ്റ്റി നിപ്പിൾസിന്റെ വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനങ്ങളാണ്. So let's unbox. നാട്ടിലെ പെട്ടി നമുക്ക് അൺബോക്സ് ചെയ്യാം ഗൈസ്. കുറച്ച് സാധനങ്ങളൊന്നും വേണ്ട, എന്താണെന്ന് നോക്കാം. ഇത് വാങ്ങിയതിന്റെ ബില്ലും കാര്യങ്ങളാണ്. ഹായ് ഗൈസ്, കളിക്കാൻ കുറേ ബബിൾ ഷീറ്റ്. യെസ്, ഫസ്റ്റ് തന്നെ ഒരു കുട്ടി ചമ്മന്തിപ്പൊടി ഞാൻ വാങ്ങിട്ടോ. ഇത് ഞാൻ നോർമൽ, അതായത് കോക്കനട്ടിന്റെ ചമ്മന്തിപ്പൊടിയാണ് വാങ്ങിയത്. അവരുടെ സൈറ്റിൽ ചെമ്മീൻ, അങ്ങനെ ഫിഷ് അതിന്റെയും ചമ്മന്തിപ്പൊടികളുണ്ട് കേട്ടോ. ഞാൻ കോക്കനട്ട് ചട്നിയാണ് വാങ്ങിയത്. കുഞ്ഞ് ഇതാണ് വാങ്ങിയത്, because ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. സോ ഇതെല്ലാം കൂടെ ഞാൻ തന്നെ തിന്ന് തീർക്കണം. ഇന്നലെ ഇവിടെ ടേസ്റ്റ് ചെയ്യാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു ഒറ്റ തന്നെ പെട്ടി തൊട്ട് പോരുത്, എനിക്ക് വീഡിയോ എടുക്കാനുണ്ട്. സോ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് പെട്ടി പൊട്ടിക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഒറ്റ തന്നെ തൊടാൻ സമ്മതിച്ചില്ല. എന്നിട്ട് ഗാർലിക് അച്ചാറാണ് കേട്ടോ. ഇതിന്റെ കുഞ്ഞ് 1 രൂപ പാക്കറ്റ് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്കിങ്ങനെ ക്യാഷ് കൂട്ടി വയ്ക്കാൻ തരുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ 1 രൂപ ഒക്കെ വല്ലപ്പോഴും കേട്ടോ എടുത്തിട്ട് പോകും. എടുത്തിട്ട് പോയിട്ട് ഞങ്ങളൊരു കുഞ്ഞ് പെട്ടിക്കട പോലത്തെ ഒരു കടയുണ്ടായിരുന്നു. അവിടെ തേങ്ങാ മിഠായി, തേൻ മിഠായി, ഇതുപോലെ കുറേ ഐറ്റംസ് കിട്ടും. തേങ്ങാ മിഠായി മീൻസ് പിണ്ണാക്ക് മിഠായി. അത് അപ്പം ഞാൻ സ്ഥിരം വല്ലപ്പോഴൊക്കെ ഇങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള അച്ചാറായിരുന്നു ഗാർലിക് അച്ചാർ. കാരണം വെച്ചാൽ മാങ്ങ, നാരങ്ങ, നെല്ലിക്ക ഇതൊക്കെ നമ്മൾ വീട്ടിലിടും. ഗാർലിക് ഇങ്ങനെ ആരും വീട്ടിലിട്ടില്ലല്ലോ. സോ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു. നെക്സ്റ്റ് വെച്ചു. സോ വാങ്ങിയതാണ്. ഇത് ഇൻസ്റ്റൻറ്റ് ജിഞ്ചർ കോഫിയാണ്, ചുക്ക് കാപ്പിപ്പൊടിയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, എനിക്ക് തീരെ വയ്യ. തീരെ വയ്യാന്ന് വെച്ചാൽ എനിക്ക് പനിയും ജലദോഷമായിരുന്നു. ഞാൻ പനിക്ക് ടാബ്ലറ്റ് എടുത്തു. ജലദോഷം എന്ന് വെച്ചാൽ തൊണ്ടവേദന വരാതിരിക്കാൻ വേണ്ടി ചൂടുവെള്ളം കുടിച്ചോണ്ടിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ആ കഫമെല്ലാം കൂടെ ഒറ്റയടിക്ക് തലയിൽ പോയി. എനിക്ക് തല പൊക്കാൻ പറ്റും. എനിക്കിപ്പോൾ സത്യം പറ്റും, എനിക്കിപ്പോൾ പോലും ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് കണ്ണ് സ്ട്രെയിൻ ആയിട്ട് തലവേദന എടുത്തിട്ട് വയ്യ. അങ്ങനത്തെ സിറ്റുവേഷനാണ് എനിക്ക്. സോ ചുക്കാപ്പി കുടിക്കണം. ലാസ്റ്റ് ടൈം ഞാൻ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഞാൻ ഈ സാധനം വാങ്ങിയിട്ട് വരാൻ മറന്നുപോയി. സോ ഞാൻ തന്നെ കുറച്ച് കഷ്ടപ്പെട്ടു. ഒന്ന് നോക്കിയില്ലേ ഞാൻ ഓർഡർ ചെയ്തു. ഇത് ഞാൻ കൂടുതൽ അച്ചാറാണ് കേട്ടോ വാങ്ങിയത്, വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ടേസ്റ്റി നിബിൾസിന്റെ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കടുമാങ്ങ പിക്കിൾ.
ഇതൊക്കെ ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കഴിച്ചിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മിക്കതും വീട്ടിൽ ഇട്ട അച്ചാറുകൾ തന്നെയാണ് തിന്നിട്ടുള്ളത്. സോ എനിക്ക് ഇങ്ങനത്തെ അച്ചാറുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഞങ്ങൾ ഈസ്റ്റേണിന്റെ കടുമാങ്ങ പിക്കിൾ വാങ്ങിയേ, രണ്ട് വലിയ കുപ്പി വാങ്ങി. അത് ഞങ്ങളത് കഞ്ഞി കുടിച്ചത് ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. അച്ചാർ മൊത്തം കാലി ഗൈസ്. കഞ്ഞി തരുന്നില്ല, അച്ചാർ തന്നു. നല്ല പാക്കിങ്ങാണ്. ആ, ഇത് ലെമൺ ഡേറ്റ്സിന്റെയാണ് അച്ചാർ. ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഞാൻ ഉണ്ടാക്കിയ ടേസ്റ്റ് തന്നെയാണോ ഇതിന്റെ ഒറിജിനൽ ടേസ്റ്റ് എനിക്കറിയില്ല. സോ ചുമ്മാ ഇടയ്ക്കൊന്ന്, എനിക്ക് കൂടുതൽ ഇഷ്ടം മാങ്ങാച്ചാറാണ്. പക്ഷേ എപ്പോഴെങ്കിലും ലെമൺ പിക്കിൾ കഴിക്കാൻ തോന്നിയാൽ കഴിക്കാനോ എനിക്ക് വാങ്ങില്ല. ഇത് എല്ലാവർക്കും ഗസ് ചെയ്യാൻ പറ്റും. ഞാൻ തലവേദന ഇടയ്ക്ക് നമുക്ക് പണ്ട് വീട്ടിൽ 4 മണിക്ക് ഒന്നും ഇല്ലാതെ വരുമ്പം എനിക്ക് ഈ ഗോതമ്പ് പൊടിയൊക്കെ ഇങ്ങനെ കുറുക്കി തരും. സോ എനിക്ക് കുറുക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ ചുമ്മാ അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ റാഗി പൗഡർ കണ്ടു. സോ ഞാൻ കരുതി വാങ്ങിക്കാം, ഒന്നും ഉണ്ടാക്കാൻ തോന്നില്ല, എന്നാൽ ലൈറ്റായിട്ട് കഴിക്കണം, ഹെവി വേണ്ട, അങ്ങനെയൊക്കെ തോന്നുന്ന ടൈമിൽ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി. ഇതൊക്കെ ഇവിടെ കിട്ടും. പിന്നെ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നാട്ടിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഒരാൾ ഇവിടെ വരുമ്പോൾ കൊണ്ടുതരിക, അതൊക്കെ ഒരു സ്പെഷ്യൽ ഫീലാണ്. ഇല്ലെങ്കിൽ ഓർഡർ ചെയ്യുന്നതിനെക്കാട്ടിലും നമുക്ക് വേണ്ടി ഓരോന്നും അവരവിടെ ഉണ്ടാക്കിയിട്ട് ഇന്നത് കൊടുത്തു വിട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ അത് കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സോ അവരുടെ കണ്ണിൽ അത്ര എക്സൈറ്റ്മെൻറ്റും അല്ലെങ്കിൽ അവരുടെ അത്ര സന്തോഷമൊന്നുമില്ല. കാരണം വെച്ചാൽ ഇത് മൊത്തം ഞാൻ തന്നെ നോക്കി ഞാൻ തന്നെ പൈസ കൊടുത്ത് വാങ്ങിയ സാധനങ്ങളായതുകൊണ്ട് അത്ര എക്സൈറ്റ്മെൻറ്റ് ഇല്ലെങ്കിലും എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഇത് കട്ട് മാംഗോ, ഉണ്ടായിരുന്ന മാംഗോ വെറൈറ്റി ഫുൾ ഞാൻ ഓർഡർ ചെയ്തു ഗൈസ്. ആ, ഇത് നോർമൽ ലെമൺ പിക്കിൾ. ഞാൻ എന്തുകൊണ്ട് ഈ കുഞ്ഞ് ഇത് വാങ്ങിയെന്നറിയോ? കാരണം എനിക്കെല്ലാം ട്രൈ ചെയ്യണം. സോ വലുത് വാങ്ങിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. ഈ ടേസ്റ്റി നിബിൾസിന്റെ നമ്മൾ മൈക്രോവേവ് വെച്ച് ചൂടാക്കി അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന കറി ഐറ്റംസ്, ചോറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അവർക്ക്. സോ പെട്ടെന്ന് എനിക്ക് ഞാൻ ബിസിയാണ്, എനിക്ക് ചോറ് ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കറിയൊന്നും ഉണ്ടാക്കാനുള്ള ടൈം ഉണ്ടാക്കാനുള്ള ആവതില്ല, അങ്ങനെയൊക്കെ തോന്നുന്ന സമയത്ത് കഴിക്കാൻ കരുതി ഞാൻ ഉണ്ടാക്കുമ്പോൾ ശരിയാവാത്ത ഐറ്റമായ ഉള്ളിത്തീയൽ ഞാൻ വാങ്ങി. ഇതൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊക്കെ ട്രൈ ചെയ്യുമ്പോൾ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്ത്, ഇത് ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാം ട്രൈ ചെയ്യുമ്പോൾ. ആൻഡ് ഗോതമ്പ് പായസം ഞാൻ സേമിയ ഉണ്ടാക്കും, അട ഉണ്ടാക്കും, അരിപ്പായസം ഉണ്ടാക്കും. പക്ഷേ ഈ സാധനം കുട്ടിയെ കൂടാറില്ല. അതുകൊണ്ട് തന്നെ ചുമ്മാ ചുമ്മാ ട്രൈ ചെയ്യാനായിട്ട് വാങ്ങി. അപ്പോൾ ശരി, നമ്മുടെ പെട്ടിയൊക്കെ കാലിയായിട്ടുണ്ട്.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ എനിക്ക് നാട്ടിൽ നിന്ന് ഇങ്ങനെ നമ്മൾ വെച്ച്, ഓ ഇതെൻ്റെ അമ്മ സ്നേഹത്തോടെ കെട്ടിപ്പോയി തന്നത്, ഇതെൻ്റെ അച്ഛൻ പറമ്പിൽ നിന്ന് പറിച്ച് കെട്ടിപ്പോയി തന്നത്, ഇങ്ങനത്തെ ഐറ്റംസ് പ്രതീക്ഷിച്ചിട്ട് ഈ വ്ളോഗ് കാണുന്നവരാണെങ്കിൽ കാണരുത്. ആൻഡ് അത്രയ്ക്കേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം വെച്ചാൽ ഞാൻ അനലൈസ് എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന ഭൂരിപക്ഷം പേരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. പറ്റുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയ്ക്കുള്ളൂ. ബൈ.